വടക്കൻ കേരളത്തിൽ ഇന്ന് അതിശക്തമായ മഴയ്ക്ക് സാധ്യത. അഞ്ചു ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയിൽ സംസ്ഥാനത്ത് വ്യാപകമായി മഴക്കെടുതിയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. രജീഷ് നെരുക്കുനി ചേരുന്നുണ്ട്. രജീഷ, ഇന്ന് അഞ്ച് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലാണ് അലർട്ട് പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയിൽ സംസ്ഥാനത്ത് വ്യാപകമായ മഴക്കെടുതിയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അക്ഷയ, സംസ്ഥാനത്ത് ഇന്ന് അഞ്ച് ജില്ലകളിൽ ആണ് ഇത്തരത്തിൽ ശക്തമായ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളത്. മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലാണ് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളത്. ഇവിടങ്ങളിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പത്തനംതിട്ട മുതൽ പാലക്കാട് വരെയുള്ള ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവിടെയും ശക്തമായ മഴയ്ക്ക് തന്നെയായിരിക്കും സാധ്യത ഉണ്ടാവുക. കാലവർഷക്കാറ്റ്, പടിഞ്ഞാറുനിന്നുള്ള കാലവർഷക്കാറ്റിൻ്റെ വേഗത എഴുപത് കിലോമീറ്റർ വരെ വേഗതയിൽ വേഗതയിൽ വീശിയടിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് വിലയിരുത്തലുള്ളത്. ആഗോള മൺസൂൺ കാലാവസ്ഥയുടെ ഭാഗമായി പടിഞ്ഞാറൻ സമുദ്രത്തിൽ നിന്നും പസഫിക് സമുദ്രത്തിലേക്ക് കാറ്റ് ശക്തമായി വീശുന്നതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ വീണ്ടും കാലവർഷം കേരളത്തിൽ ശക്തി പ്രാപിച്ചത്. തുടക്കത്തിൽ ദുർബലമായെങ്കിലും ഇടയ്ക്ക് വീണ്ടും ശക്തമായി, ഇപ്പോൾ പിന്നീട് വീണ്ടും ദുർബലമായി, ഇപ്പോൾ വീണ്ടും ശക്തമാകുന്ന തരത്തിലാണ് ഇത്തവണ കേരളത്തിലേക്ക് കാലവർഷം എത്തിയിരിക്കുന്നത്. വരുന്ന അഞ്ച് ദിവസം കൂടി സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരും. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം, ഒഡീഷയ്ക്ക് പടിഞ്ഞാറൻ ഒഡീഷ തീരത്തിന് സമീപമായി രൂപം കൊണ്ട ന്യൂനമർദ്ദവും അതോടൊപ്പം തന്നെ കേരള തീരം മുതൽ ഗുജറാത്ത് തീരം വരെ നീണ്ടു നിൽക്കുന്ന ന്യൂനമർദ്ദ പാർട്ടിയും ഇതിൻ്റെയൊക്കെ സ്വാധീന ഫലമായാണ് സംസ്ഥാനത്ത് വരുന്ന അഞ്ച് ദിവസം കൂടി ശക്തമായ മഴ തുടരാൻ സാധ്യതയുള്ളത്. നാളെയും സംസ്ഥാനത്ത് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നാളെ മൂന്ന് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളാണ് നാളെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇവിടെ അതിശക്തമായ മഴയ്ക്കായിരിക്കും സാധ്യതയുള്ളത്. അതോടൊപ്പം തന്നെ പത്തനംതിട്ട മുതൽ മലപ്പുറം വരെയുള്ള ജില്ലകളിലും വയനാടും നാളെ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ പതിരി പത്തൊൻപതാം തീയതി വരെ സംസ്ഥാനത്ത് നിലവിലെ സാഹചര്യത്തിൽ മഴ തുടരാൻ തന്നെയായിരിക്കും സാധ്യതയുള്ളത്. ശക്തമായ മഴയ്ക്കും അതോടൊപ്പം തന്നെ അതിശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ നൽകുന്നത്. വയനാടായാലും കോഴിക്കോടായാലൊക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ആരംഭിച്ച മഴ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ശക്തമായ മഴയാണ് മലയോര മേഖലകളിലും അതോടൊപ്പം തന്നെ മറ്റു നഗരപ്രദേശങ്ങളിലടക്കം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ശക്തമായ മഴ തുടർച്ചയായി ലഭിക്കുന്ന സാഹചര്യത്തിൽ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശം ഇതിന്റെ ഭാഗമായി നൽകുന്നു. അതോടൊപ്പം തന്നെ ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയുള്ളതിനാൽ വിനോദസഞ്ചാരത്തിനായി ആളുകളൊന്നും ഇത്തരത്തിൽ തീരദേശത്തേക്ക് പോകരുത്. അതോടൊപ്പം തന്നെ മത്സ്യബന്ധന യാനങ്ങളും ഉപകരണങ്ങളുമൊക്കെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റണം. തീരദേശത്ത് താമസിക്കുന്നവർ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറണമെന്ന നിർദ്ദേശവും ഇതിന്റെ ഭാഗമായി നൽകുന്നു. എന്തായാലും കനത്ത ജാഗ്രത തുടരേണ്ടത് അത്യാവശ്യമാണ്. വരും ദിവസങ്ങളിലും സംസ്ഥാനത്ത് ശക്തമായ മഴ തന്നെയായിരിക്കും ഉണ്ടാവുക. അക്ഷയ,
രജീഷ്, അതുപോലെ തന്നെ കടലാക്രമണത്തിനുള്ള സാധ്യതയും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. മഴക്കെടുതിയുമായി ബന്ധപ്പെട്ട് വലിയ നാശനഷ്ടങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ ക്യാമ്പുകൾ ഏതൊക്കെ ജില്ലകളിലാണ് പ്രവർത്തന സജ്ജമായിരിക്കുന്നത്?
നിലവിൽ സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക കണക്ക് പ്രകാരം ജില്ല സംസ്ഥാനമാകെ മൂന്ന് ക്യാമ്പുകളാണ് ഇതുമായി ബന്ധപ്പെട്ട തുറന്നിരിക്കുന്നത്. രണ്ട് ക്യാമ്പുകൾ തിരുവനന്തപുരത്തും ഒന്ന് ഇടുക്കിയിലുമാണ് ഇത്തരത്തിൽ തുറന്നിരിക്കുന്നത്. ഇവിടെ എഴുപത് പേരാണ് ഈ ക്യാമ്പുകളിലായി ഉള്ളത്. മുപ്പത് ക്യാമ്പുകളായി ഈ എഴുപതോളം പേരാണ് ഈ ക്യാമ്പുകളിൽ ഉള്ളതെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. മറ്റ്
രജീഷ്, തുടരുക. ഇപ്പൊ ഇടുക്കിയിൽ നിന്നും ജെൻസൺ കൂടെ ചേരുന്നുണ്ട്. ജെൻസൺ, ഇടുക്കിയിലെ ഒരു കാലാവസ്ഥ എങ്ങനെയാണ്? മഴ തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണോ നിലവിലുള്ളത്?
പക്ഷേ തീർച്ചയായും ശക്തമായ മഴ തന്നെയാണ് ജില്ലയിൽ തുടരുന്നത്. പല ഭാഗങ്ങളിലും ശക്തമായ മഴയിലും കാറ്റിലും വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. പലയിടങ്ങളിലും മണ്ണിടിഞ്ഞുകളും മരം വീണും ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര മേഖലയായ മൂന്നാറിൽ മാട്ടുപ്പെട്ടി ഭാഗത്ത് മണ്ണിടിഞ്ഞുകൊണ്ട് ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കൊച്ചി ധനുഷ്കോടി ദേശീയ പാതകളിലും പലയിടങ്ങളിലായി മണ്ണിടിഞ്ഞു വീണിട്ടുണ്ട്. മൂന്നാർ റോഡിൽപ്പെട്ട അന്തർ സംസ്ഥാന പാതയിൽ രാത്രിയോടെ ശക്തമായ മഴയിൽ മണ്ണിടിഞ്ഞു വീണും മരം വീണും ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. അടിമാലി മേഖലയിലും സ്ഥിതി മറിച്ചല്ല. ഈ മേഖലയിലും ശക്തമായ ശക്തമായ കാറ്റും മഴയാണ് അനുഭവപ്പെടുന്നത്. തുടർന്ന് ഇവിടുത്തെ വൈദ്യുതി ബന്ധം പൂർണ്ണമായും നിലച്ചിരിക്കുകയാണ്. രണ്ടു ദിവസമായി പലയിടങ്ങളിലും വൈദ്യുതി എത്തിയിട്ടില്ല. രണ്ടു ദിവസമായി ശക്തമായ മഴയാണ് ജില്ലയിലെ പല ഭാഗങ്ങളിലും രേഖപ്പെടുത്തുന്നത്. കല്ലാർകുട്ടി അണക്കെട്ട് തുറന്നിട്ടുണ്ട്. ഇവിടുന്ന് വെള്ളം തുറന്നിട്ടുണ്ട്. മുതിരപ്പുഴയിലടക്കം ശക്തമായ നീരൊഴുക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ തോതിലുള്ള വെള്ളമാണ് ഇവിടെ പല ഭാഗങ്ങളിൽ നിന്നും ഒഴുകിയെത്തുന്നത്. ഇതോടെ ജില്ലാ ഭരണകൂടം മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. പലയിടങ്ങളിലും മണ്ണിടിച്ചിൽ മേഖലയായ പെട്ടിമുടി, മൂന്നാർ മേഖല, ഹൈറേഞ്ച് മേഖലയിൽ പലയിടങ്ങളിലും ആളുകളെ സുരക്ഷിത മേഖലയിലേക്ക് മാറ്റി പാർപ്പിക്കുന്ന അടക്കമുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. പൊതുയോഗങ്ങളിൽ താമസിക്കുന്നവരെ സുരക്ഷിത മേഖലയിലേക്ക് മാറാനുള്ള നിർദ്ദേശം ഇതിനോടകം നൽകി കഴിഞ്ഞു. റവന്യൂ വകുപ്പിന്റെ പ്രത്യേക സംഘം ഈ മേഖലയിൽ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. പല ഭാഗങ്ങളിലുള്ളവരെ ഉള്ളവരെയും ഇവിടെ നിന്ന് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. മൂന്നാറിലെ അന്തോണിയാർ കോളനിയിൽ ശക്തമായ മഴ രേഖപ്പെടുത്തിയതിനെ തുടർന്ന് ഇവിടുത്തെ ആളുകളെ കഴിഞ്ഞ ദിവസം മാറ്റി പാർപ്പിച്ചിരുന്നു. ഇവരിപ്പോൾ സുരക്ഷിത മേഖലയിലേക്ക് മാറിയിട്ടുണ്ട്. എന്നിരുന്നാലും ഇന്ന് രാവിലെ നേരിയ തോതിൽ മഴയുടെ ശക്തി കുറഞ്ഞിട്ടുണ്ടെങ്കിലും കാറ്റിന്റെ ശക്തി വളരെ കൂടുതലാണ്. അക്ഷയ.
ശരി, ഇടുക്കിയിൽ നിന്നും ജെൻസനാണ് വിവരങ്ങൾ നൽകിയത്. രജീഷ് തുടരുന്നുണ്ട്. രജീഷ് പറഞ്ഞതുപോലെ തന്നെ ഇടുക്കിയിലൊക്കെ വലിയ നാശനഷ്ടങ്ങൾ തന്നെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കേരളത്തിലുടനീളം പല ജില്ലകളിലും മഴയുമായി ബന്ധപ്പെട്ട് നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മറ്റു വിവരങ്ങൾ?
അക്ഷയ, വയനാട് താമരശ്ശേരി ചുരത്തിൽ ഇത്തരത്തിൽ മരങ്ങൾ വീണ് അപ ഈ റോഡ് ഗതാഗത തടസ്സപ്പെടുത്തുന്ന തരത്തിലേക്ക് മരങ്ങൾ വീഴുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കണ്ണൂരിൽ വീടിൻ്റെ മതിലിടിഞ്ഞ് വീണു അപകടം ഇപ്പോൾ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പല സ്ഥലത്തും അത്തരത്തിൽ മലയോര മേഖലകളിലും അതോടൊപ്പം തന്നെ മറ്റു പ്രദേശങ്ങളിലും മതിൽ മതിലുകൾ ഇടിഞ്ഞും മരം കടപുഴകി വീണുമൊക്കെ നിരവധി നാശനഷ്ടങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അടുത്ത മൂന്ന് മണിക്കൂറിൽ ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ ജില്ലകളിൽ മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പ് നൽകുന്നു. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം, കൊല്ലം, വയനാട് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മിതമായ മഴയ്ക്കും നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന മഴയ്ക്കും സാധ്യതയുണ്ട്. മറ്റ് മറ്റു ജില്ലകളിലൊക്കെ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന കാറ്റിനും ശക്തമായ മഴയ്ക്കും മിതമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. എന്തായാലും സംസ്ഥാന വ്യാപകമായി തന്നെ വരും മണിക്കൂറുകളിൽ മഴ ലഭിക്കും. പല സ്ഥലങ്ങളിലും ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പും ഇതിന്റെ ഭാഗമായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നുണ്ട്. എന്തായാലും ജനങ്ങൾ ജാഗ്രത പാലിക്കണം എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
ശരി, എന്തായാലും സംസ്ഥാനത്തുടനീളം വലിയ തരത്തിലുള്ള മഴക്കെടുതി തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. രജീഷ്, ഈ പറഞ്ഞതുപോലെ തന്നെ കടലാക്രമണ സാധ്യതയും നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് മുന്നറിയിപ്പുകൾ ഉള്ളത്?
രണ്ട് ദശാംശം അഞ്ച് മീറ്റർ മുതൽ മൂന്ന് ദശാംശം മൂന്ന് മീറ്റർ വരെ ഉയരത്തിൽ തിരമാലകൾ അടിക്കാൻ സാധ്യതയുണ്ട്. അത്രയും ഉയരത്തിൽ തിരമാല വരുമ്പോൾ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശം ഇതിൻ്റെ ഭാഗമായി നൽകുന്നു. ഈ തീരദേശത്ത് താമസിക്കുന്നവരായാലും അതോടൊപ്പം തന്നെ മത്സ്യബന്ധനത്തിന് പോകുന്നവരുമൊക്കെ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശം നൽകുകയും ചെയ്യുന്നു. ഒപ്പം തന്നെ വിനോദസഞ്ചാരത്തിനൊക്കെയായി ഈ തീരദേശത്തേക്ക് എത്തുന്നത് ഒഴിവാക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കടലിൽ ഏതെങ്കിലും തരത്തിൽ വിനോദയാത്രയ്ക്കായി ഈ തീരദേശത്തേക്ക് എത്തുന്നവർ കടലിൽ ഇറങ്ങരുതെന്ന ജാഗ്രതാ നിർദ്ദേശം കർശനമായി തന്നെ നൽകുകയും ചെയ്യുന്നുണ്ട്. ഉയർന്ന തിരമാല വരും ദിവസങ്ങളിലും തുടരാൻ തന്നെയായിരിക്കും സാധ്യതയുള്ളത്. പടിഞ്ഞാറൻ കാറ്റ് ശക്തമായ സാഹചര്യത്തിൽ തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
വടക്കൻ കേരളത്തിൽ ഇന്നും അതിശക്തമായ മഴയ്ക്ക് സാധ്യത. അഞ്ച് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയിൽ സംസ്ഥാനത്ത് വ്യാപകമായ മഴക്കെടുതിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രജീഷ് നരിക്കുനിയാണ് വിവരങ്ങൾ നൽകിയത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.